Hi all, welcome to Cric Arena. Malayali താരമായ സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസ് വിടാൻ Sanju Samson തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഫോർമലായിക്കൊണ്ട് തന്നെ ക്ലബിനോട് ഇക്കാര്യം അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ട് ഇന്നലെ ക്രിക് ബസ് ആണ് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. പിന്നീട് ESPN Cricinfo ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും മറ്റൊരു പ്രമുഖ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ നൽകിയിട്ടുണ്ട്. അത് വിശദമായിക്കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോവാൻ ഇപ്പോൾ Sanju Samson ആഗ്രഹമുണ്ട് എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഒഫീഷ്യൽസുമായി സഞ്ജു ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അമേരിക്കയിൽ വെച്ചുകൊണ്ടാണ് ഒഫീഷ്യൽസുമായി ചർച്ചകൾ നടന്നിട്ടുള്ളത്. ചെന്നൈയിലേക്ക് വരാൻ തനിക്ക് താല്പര്യമുണ്ട് എന്നുള്ള കാര്യം Sanju Samson CSK അധികൃതരെ അറിയിച്ചു കഴിഞ്ഞു എന്നാണ് എക്സ്പ്രസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ രാജസ്ഥാൻ റോയൽസിന് ചില ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടാൽ മാത്രമാണ് ഈ ട്രേഡ് സാധിക്കുകയുള്ളൂ. രാജസ്ഥാൻ ആവശ്യപ്പെടുന്ന താരങ്ങളെ ചെന്നൈ അവർക്ക് നൽകേണ്ടതുണ്ട്. നേരത്തെ പുറത്തേക്ക് വന്ന റൂമറുകൾ പ്രകാരം ശിവം ദുബെ, അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജ എന്നിവരെ രാജസ്ഥാൻ റോയൽസ് ആവശ്യപ്പെടുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ട്രേഡ് നടന്നിട്ടില്ലെങ്കിൽ രാജസ്ഥാൻ സഞ്ജുവിനെ റിലീസ് ചെയ്യാനും സാധ്യതയുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത ലേലത്തിൽ നമുക്ക് സഞ്ജു സാംസണെ കാണാൻ കഴിഞ്ഞേക്കും. ലേലത്തിൽ സഞ്ജുവിനെ സ്വന്തമാക്കണമെങ്കിൽ ഒരു വലിയ താരത്തെ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സ് ആദ്യം റിലീസ് ചെയ്യേണ്ടി വന്നേക്കും. ട്രേഡിലൂടെ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടിയായിരിക്കും CSK പരമാവധി ശ്രമങ്ങൾ നടത്തുക. ഇത്രയും വിവരങ്ങളാണ് ഇന്ത്യൻ എക്സ്പ്രസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് സഞ്ജുവിന് രാജസ്ഥാൻ റോയൽസ് വിട്ടുകൊണ്ട് ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് എത്താൻ താല്പര്യമുണ്ട്. CSKക്കും ഈ മലയാളി താരത്തെ കൊണ്ടുവരാൻ താല്പര്യമുണ്ട്. കാരണം മഹേന്ദ്ര സിംഗ് ധോണി ഇനി അധിക കാലമൊന്നും ചെന്നൈക്കൊപ്പം ഉണ്ടാവില്ല. പകരം മികച്ച ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന് ആവശ്യമുണ്ട്. കൂടാതെ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയലിനെ കൂടിയാണ് അവർക്ക് ആവശ്യം. ആ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ സഞ്ജു സാംസണെ അവർ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.